വികസനത്തിന്റെ പേരിൽ മരങ്ങൾ മുറിച്ചു മാറ്റുന്ന കാലത്ത് മരങ്ങൾ നട്ട് വ്യത്യസ്തനാവുന്നു റിട്ടയർഡ് പ്രൊഫസർ. കോട്ടയം നഗരത്തിൽ പതിനായിരക്കണക്കിന് മരങ്ങളാണ് CP Roy Peter എന്ന അധ്യാപകൻ നട്ടുവളർത്തിയത്. റോഡിന്റെ വശങ്ങളിലും പ്രധാന സ്ഥലങ്ങളിലുമെല്ലാം അദ്ദേഹം മരങ്ങൾ നട്ടു.
കോട്ടയം നഗരത്തിന്റെ തിരക്കുകൾക്കിടയിൽ അധികമാരും തിരിച്ചറിഞ്ഞിട്ടില്ല ഈ പ്രകൃതി സ്നേഹിയെ. നഗരത്തെ പച്ച പുതപ്പിക്കുന്നതിൽ വലിയ പങ്കാണ് CP Roy എന്ന ഈ റിട്ടയർഡ് പ്രൊഫസർ വഹിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, പതിനായിരക്കണക്കിന് മരങ്ങളാണ് നഗരത്തിൽ ഈ അധ്യാപകൻ ഒറ്റയ്ക്ക് നട്ടത്.
പരിസ്ഥിതി ഇന്ന് വലിയ അപകടം നേരിടുന്നൊരു സാഹചര്യമാണല്ലോ. അപ്പോൾ അതിൽ കേരളത്തിൽ നമ്മൾ ഈ വർഷവും നമ്മൾ കണ്ടു, ചൂരൽമലയും മുണ്ടക്കൈയും ഒക്കെ ഉണ്ടായ ദുരിതങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പം സ്വാഭാവികമായിട്ടും പരിസ്ഥിതി സംരക്ഷണം മനുഷ്യർ ഓരോരുത്തരും ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരു ജോലിയാണ്.
ഇംഗ്ലീഷ് വിഭാഗം പ്രൊഫസറായിരുന്ന CP Roy 2010-ലാണ് വിരമിക്കുന്നത്. അന്നു മുതൽ പ്രകൃതി സംരക്ഷണമാണ് പ്രധാന ജോലി. അധ്യാപകനായിരുന്ന കാലത്തും വനവൽക്കരണം നടത്തിയിരുന്നു. ഇപ്പോൾ അത് ജീവചര്യയാണ്.
1985 മുതൽ ഈ വർക്ക് ചെയ്യുന്നുണ്ട് ഞാൻ. തിരുനക്കര മൈതാനത്തിന് ചുറ്റും പരേഡ് ഗ്രൗണ്ട്, കോട്ടയം ജില്ലാ ഹോസ്പിറ്റല്, കോട്ടയം TB പോകാറില്ല, TB പോകാറുണ്ട്, TB complete നമ്മുടെ വർക്ക്.
ജൂൺ ജൂലൈ മാസങ്ങളിലാണ് തൈകൾ നടുന്നത്. തൈകൾ നടുന്നതിനും ചില പ്രത്യേകതകൾ CP റോയ്ക്കുണ്ട്.
മുകളിലോട്ട് നോക്കിയാൽ ഇടകുറവില്ല, ആകാശം മുഴുവൻ തുറന്ന് കിടക്കുക. ഈ ചെടികൾക്ക് ആകാശത്ത് വളരാൻ യാതൊരു അസൗകര്യവും വരികയില്ല. താഴോട്ട് നോക്കിയാലും നമ്മളിവിടെ ഒരിഞ്ച് സ്ഥലം, ഈ ഒരു രണ്ടിഞ്ച് സ്ഥലത്താണ് ഈ മാവ് നട്ടിരിക്കുന്നത്. ഇതിന്റെ വേരുകൾക്ക് ഈ റോഡിലോട്ട് കയറാം, ആ റോഡിലോട്ട് പോകാം. അപ്പോൾ ഇവിടെ നിന്ന് ഈ ചെടിക്ക് യാതൊരു തടസ്സവുമില്ല. നമ്മൾ കാണുന്നവർക്കാണ് സംശയം, ഇത് വളരുമോ, ഇതിന് സൂര്യപ്രകാശം കിട്ടുമോ എന്നൊക്കെ ഉള്ളത്.
മാവിൻ തൈകളാണ് കൂടുതലായും നട്ടിട്ടുള്ളത്. മൾബറി, പേര, മുള എന്നിവയും നടാറുണ്ട്. തണൽ മരങ്ങൾ നടാൻ സാധിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ അധ്യാപകൻ മരങ്ങൾ നടും. നിരവധി പുരസ്കാരങ്ങളും ഇതിനോടകം ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പേരിൽ ആശങ്കപ്പെടുന്നവരാണ് നാം. എന്നാൽ ആശങ്കപ്പെടുകയല്ല, മനുഷ്യരാൽ കഴിയുന്നത് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് CP Roy എന്ന ഈ പ്രകൃതി സ്നേഹി. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.